The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു കേസിന്റെ ഏറ്റവും പുതിയ ചില ഏടുകളാണ്. ജെഫ്രി എപ്സ്റ്റീൻ കേസുമായി ബന്ധപ്പെട്ട് അടുത്തിടെ പുറത്തുവിട്ട രേഖകൾ. ഇതിൽ ലോകപ്രശസ്തരായ പല വ്യക്തികളുടെയും പേരുകൾ പല സാഹചര്യങ്ങളിലായി കടന്നുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദൗത്യം ഈ രേഖകളിൽ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത്, ആരുടെയൊക്കെ പേരുകളാണ് പരാമർശിച്ചിരിക്കുന്നത്, ഏത് സാഹചര്യത്തിലാണവ വരുന്നത് എന്നൊക്കെയൊന്ന് ആഴത്തിൽ മനസ്സിലാക്കുക എന്നതാണ്.
അതെ, നമ്മളിവിടെ ഒരു കോടതി മുറിയല്ല സൃഷ്ടിക്കുന്നത്. ആരെയും വിധിക്കുക എന്നതുമല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് ഈ രേഖകളിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിവരങ്ങളെ അതേപടി വിശകലനം ചെയ്യുക, അത്രയുള്ളൂ. പിന്നെ ഒരു കാര്യം തുടക്കത്തിലേ വ്യക്തമാക്കണം. ഈ രേഖകൾ പുറത്തുവിട്ട യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ശരിയാണ്. ബ്രിട്ടീഷ് സൂപ്പർ മോഡലായ Naomi Campbell രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ, അതായത് ഒരു പതിമൂന്ന് വർഷത്തോളം നീണ്ട ഒരു ബന്ധമാണ് രേഖകൾ കാണിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ചതിന് എപ്സ്റ്റെയിൻ രണ്ടായിരത്തി എട്ടിൽ ശിക്ഷിക്കപ്പെടുന്നതിന് മുൻപും ശേഷവും ഈ ബന്ധം തുടർന്നിരുന്നു എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എങ്ങനെയുള്ള ഒരു ബന്ധമായിരുന്നു ഇത്?
പല തലങ്ങളുള്ള ഒരു ബന്ധമായാണ് രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടക്കത്തിൽ അതൊരു ഒരു ബിസിനസ് താൽപ്പര്യത്തിൽ നിന്നായിരുന്നു എന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി അഞ്ചിലെ ഒരു സന്ദേശത്തിൽ വിക്ടോറിയ സീക്രറ്റിന് വേണ്ടിയുള്ള തന്റെ സ്വിംസ്യൂട്ട് ലൈൻ എപ്സ്റ്റൈനെ കാണിക്കാനും സംസാരിക്കാനും കഴിയുമോ എന്ന് നവോമി ചോദിക്കുന്നുണ്ട്.
ഓ.
എനിക്ക് ജെഫ്രിയോട് എന്റെ സ്വിംസ്യൂട്ട് ലൈനിനെക്കുറിച്ച് എപ്പോൾ സംസാരിക്കാൻ കഴിയും, അതിന്റെ ചിത്രങ്ങളും ചില സ്യൂട്ടുകളും എന്റെ കയ്യിലുണ്ട് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് എപ്സ്റ്റൈന്റെ സ്വാധീനം ഫാഷൻ ലോകത്തൊരവസരം തുറക്കാൻ സഹായിക്കുമെന്ന് അവരൊരു പക്ഷേ കരുതിയിരിക്കാം.
അപ്പോ അതൊരു പ്രൊഫഷണൽ ബന്ധമായി തുടങ്ങി, പക്ഷെ പിന്നീട് അതൊരു അടുത്ത സുഹൃത്തായി മാറിയെന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം രണ്ടായിരത്തി എട്ടിലെ ആ ശിക്ഷയ്ക്ക് ശേഷവും നോവോമി അദ്ദേഹത്തെ പല വലിയ പാർട്ടികളിലേക്കും ക്ഷണിച്ചതായി കാണുന്നുണ്ടല്ലോ. കാനിൽ നടന്ന നവോമിയുടെ നാൽപ്പതാം പിറന്നാൾ ആഘോഷം, പിന്നെ അവർ സംഘടിപ്പിച്ചൊരു ചാരിറ്റി ഫാഷൻ ഗാല, പാരീസിലെ ഒരു ഡോൾസൻ ഗബാന പരിപാടി, ഇതൊന്നും ഒരു സാധാരണ പ്രൊഫഷണൽ ബന്ധത്തിൽ വരുന്ന കാര്യങ്ങളല്ലല്ലോ.
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ സാമൂഹിക ബന്ധം കൂടുതൽ പ്രസക്തമാകുന്നത് എപ്സ്റ്റെയിന്റെ രണ്ടായിരത്തിയെട്ടിലെ ശിക്ഷയ്ക്ക് ശേഷവും ഇത് തുടർന്നു എന്ന് കാണുമ്പോഴാണ്. അത് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എപ്സ്റ്റെയിനും പ്രശസ്ത സംവിധായകൻ വുഡി അലനുമൊപ്പം അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ നവോമിയെ ക്ഷണിക്കുന്ന ഒരു ഇമെയിലുണ്ട്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എപ്സ്റ്റെയിന്റെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പൊതുസമൂഹത്തിൽ ലഭ്യമായ ശേഷവും ആ ഉന്നത സാമൂഹിക വലയങ്ങളിൽ അദ്ദേഹം സ്വീകാര്യനായിരുന്നു, അവരൊരുമിച്ച് സമയം ചിലവഴിച്ചിരുന്നു എന്നാണ്.
ശരിയാണ്.
ഇത് ശരിക്കും എപ്സ്റ്റൈൻ എങ്ങനെയാണ് തന്റെ പ്രതിച്ഛായ നിലനിർത്തിയത് എന്നതിലേക്ക് ഒരു വിരൽ ചൂണ്ടലാണ്.
പാർട്ടികളിൽ ക്ഷണിക്കുന്നത് ഒരു സൗഹൃദത്തിന്റെ ഭാഗമായി കാണാം. എന്നാൽ ഈ ബന്ധം അതിനപ്പുറം ഒരു ഒരുതരം ആശ്രിതത്വത്തിലേക്ക് മാറിയിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഈ രേഖകളിലുണ്ടോ?
തീർച്ചയായുമുണ്ട്. അവിടെയാണ് ഈ ബന്ധത്തിന്റെ സങ്കീർണത കൂടുന്നത്. എപ്സ്റ്റൈന്റെ സ്വകാര്യ വിമാനത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ അതാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ചില ഇമെയിലുകളിൽ നവോമിക്ക് യാത്ര ചെയ്യാൻ വിമാനം ആവശ്യപ്പെട്ടുകൊണ്ട് എപ്സ്റ്റൈന്റെ അസിസ്റ്റന്റിന് വരുന്ന സന്ദേശങ്ങളുണ്ട്. ഒരു സന്ദേശത്തിൽ ഇങ്ങനെ പറയുന്നു: നവോമി വിമാനം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് അറിയാനായി വിളിക്കുന്നു.
ഉം.
അവർ നിങ്ങളോട് സംസാരിച്ചിരുന്നു എന്നും ഉടൻ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞു. അവർക്കിതറിഞ്ഞേ പറ്റൂ. ഇതിലൊരു അടിയന്തര സ്വഭാവമുണ്ട്, അല്ലേ?
അതെ, അടുത്ത സന്ദേശത്തിൽ ആ സമ്മർദ്ദം കൂടുന്നതായും കാണാം. നവോമി രണ്ടു തവണ തിരികെ വിളിച്ചു. അവർക്ക് വേറെ വഴിയില്ല. കാരണം നിങ്ങളിൽ നിന്ന് ഉറപ്പ് കിട്ടുമെന്ന് കരുതിയാണ് ഹോട്ടലും കാറും ഡ്രൈവറെയും ബുക്ക് ചെയ്തതെന്ന് പറയുന്നു. ഇത് കേവലം ഒരു സൗഹൃദത്തിനപ്പുറം ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ആശ്രിതത്വമല്ലേ കാണിക്കുന്നത്?
കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഇവിടെയാണ് ബന്ധം ഒരു തരം ഇടപാടായി, ഒരു ട്രാൻസാക്ഷണൽ ബന്ധമായി മാറുന്നത്. എപ്സ്റ്റൈനെ പോലുള്ള ഒരാൾ തന്റെ സ്വകാര്യ വിമാനം പോലുള്ള സൗകര്യങ്ങൾ നൽകുമ്പോൾ അതൊരു വെറും സഹായമല്ല, അതൊരു അധികാര സമവാക്യം സൃഷ്ടിക്കലാണ്.
ശരിയാണ്.
മറ്റുള്ളവരെ തന്നിൽ ആശ്രിതരാക്കുക വഴി എപ്സ്റ്റൈൻ സ്വയം ഒഴിച്ചുകൂടാനാവാത്തവനായി മാറുകയായിരുന്നു. ഇത് അദ്ദേഹത്തിന് ഒരു തരം സംരക്ഷണ കവചം നൽകി. എന്നെ എല്ലാവർക്കും ആവശ്യമാണ്, അതിനാൽ ഞാൻ തൊടാനാവാത്തവനാണ് എന്നൊരു സന്ദേശം അതിലുണ്ട്.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ ഗൗരവമാകുന്നതും പിന്നെ ഇരുണ്ടതാകുന്നതും. കാരണം ഇതിനൊരു മറുവശം കൂടിയുണ്ട്. എപ്സ്റ്റൈന്റെ ഇരകളായ രണ്ടു പേരുടെ മൊഴികളിൽ നവോമിയുടെ പേര് കടന്നുവരുന്നുണ്ട്. ഒരാൾ പറയുന്നത് എപ്സ്റ്റൈനെ ആദ്യമായി കണ്ടുമുട്ടിയത് നവോമി പങ്കെടുത്തൊരു പാർട്ടിയിൽ വെച്ചായിരുന്നു എന്നാണ്. മറ്റൊരാളോട് എപ്സ്റ്റൈൻ പറഞ്ഞത് തനിക്ക് നവോമി ക്യാമ്പലിനെ അറിയാമെന്നും അതിനാൽ വിക്ടോറിയ സീക്രറ്റിൽ ജോലി വാങ്ങിത്തരാമെന്നുമാണ്.
അതാണ് ഈ ബന്ധത്തിന് ഏറ്റവും അപകടകരമായ ഒരു തലം നൽകുന്നത്. നവോമിക്കിതിൽ നേരിട്ട് പങ്കുണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവുമില്ല. പക്ഷേ എപ്സ്റ്റെയിൻ തന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും ഇരകളെ വലയിലാക്കാനും അവരുടെ പേര് ഒരു ഉപകരണമായി, ഒരു സോഷ്യൽ കറൻസിയായി ഉപയോഗിച്ചിരിക്കാം.
ഒരു സോഷ്യൽ കറൻസി.
അതെ. നോക്കൂ, നവോമി ക്യാമ്പൽ എന്റെ സുഹൃത്താണ് എന്ന് പറയുമ്പോൾ മോഡലാകാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സിൽ അത് വലിയ വിശ്വാസ്യത സൃഷ്ടിക്കും. ഇത് നവോമി അറിയാതെ സംഭവിച്ചതാകാം. പക്ഷേ പക്ഷേ അവരുടെ സാമീപ്യം എപ്സ്റ്റൈന്റെ കുറ്റകൃത്യങ്ങൾക്ക് ഒരു മറയായി വർത്തിച്ചു എന്നതാണ് വസ്തുത.
ഉം. അപ്പോൾ ബിസിനസ്, സൗഹൃദം, ആശ്രിതത്വം, പിന്നെ ചൂഷണത്തിനുള്ള ഒരു പരോക്ഷ ഉപകരണം എന്ന നില. വളരെ സങ്കീർണമായൊരു ചിത്രമാണിത്. ഇതോടൊപ്പം നവോമി പിന്നീട് നടത്തിയൊരു പ്രസ്താവനയും ഓർക്കണം. എപ്സ്റ്റൈന്റെ പ്രവൃത്തികളെ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല എന്നും താൻ ഇരകൾക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ ചെയ്തികളെക്കുറിച്ച് കേട്ടപ്പോൾ തനിക്ക് ഓക്കാനം വന്നു എന്നും അവർ പറഞ്ഞിരുന്നു.
അതെ, ആ നിലപാട് അവർ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ രേഖകൾ കാണിക്കുന്നത് അതിനു മുൻപുള്ള വർഷങ്ങളിലെ പല തലങ്ങളുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു ബന്ധത്തെക്കുറിച്ചാണ്.
നവോമിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത് വളരെ വ്യക്തിപരമായ പല തലങ്ങളുള്ളൊരു ബന്ധമാണ്. എന്നാൽ എപ്സ്റ്റീന്റെ വലയത്തിന്റെ ശക്തി അത് മാത്രമല്ലായിരുന്നു, അല്ലേ? ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് റോളിംഗ് സ്റ്റോൺസിലെ മിക്ക് ജാഗറിന്റെ പേര് വരുന്നത്.
അതെ, മിക്ക് ജാഗറിന്റെ കാര്യത്തിൽ അത് എപ്സ്റ്റെയിന്റെ സാമൂഹിക ശൃംഖലയുടെ വ്യാപ്തിയാണ് കാണിക്കുന്നത്. ഒരു റെസ്റ്റോറന്റിൽ എപ്സ്റ്റെയിന്റെ അടുത്ത് മിക്ക് ജാഗർ ഇരിക്കുന്ന ഒരു ഫോട്ടോ അടുത്തിടെ പുറത്തു വന്നിരുന്നു. രേഖകളിലുള്ളത് അതിനുമപ്പുറമുള്ള വിവരങ്ങളാണ്. രണ്ടായിരത്തി പത്തിലൊരു ഇമെയിലിൽ ജാഗറിന്റെ അസിസ്റ്റന്റ് എപ്സ്റ്റെയിന്റെ ഒരു അത്താഴ വിരുന്നിനുള്ള ക്ഷണം നിരസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഫ്രാൻസിലായിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ന്യൂയോർക്കിൽ വെച്ച് കാണാൻ താൽപ്പര്യമുണ്ടെന്നും അവർ അറിയിക്കുന്നു. അപ്പൊ ഇതൊരു ഒറ്റപ്പെട്ട ക്ഷണമല്ലായിരുന്നു എന്നത് സൂചിപ്പിക്കുന്നു.
ഇതിലും കൗതുകകരമായ മറ്റൊന്നുണ്ട്. ബിൽ ഗേറ്റ്സിന്റെ മുൻ സഹായിയായ ബോറിസ് നിക്കോളിക്കിൽ നിന്നുള്ള ഒരു ഇമെയിൽ. എപ്സ്റ്റൈനുമായി ഒരു ഡിന്നർ പ്ലാൻ ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, മിക്ക് ജാഗർ, മുൻ U S president Bill Clinton, മുൻ U S solicitor general Ken Starr എന്നിവരൊക്കെ ടൗണിലുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കാമെന്ന്. ഇതെങ്ങനെയുള്ളൊരു ലോകത്തേക്കാണ് വിരൽ ചൂണ്ടുന്നത്? സംഗീതം, രാഷ്ട്രീയം, നിയമം, എല്ലാ മേഖലയിലെയും അധികായന്മാർ ഒരേ മേശയ്ക്കു ചുറ്റും.
അതാണ് അതാണ് ഇതിലെ പ്രധാന കാര്യം. ഇത് എപ്സ്റ്റെയിനെയും ജാഗറിനെയും കുറിച്ചുള്ളത് മാത്രമല്ല, അവർ ഭാഗമായിരുന്ന അധികാരത്തിന്റെയും സ്വാധീനത്തിന്റെയും ഒരു ശൃംഖലയെക്കുറിച്ചാണ്. എപ്സ്റ്റെയിന്റെ ഡിന്നർ പാർട്ടികൾ വെറും സൗഹൃദ സദസ്സുകളായിരുന്നില്ല. അത് ലോകത്തിലെ ഏറ്റവും ശക്തരായ ആളുകൾ ഒരുമിച്ചുകൂടുന്ന, ഇടപാടുകൾ നടക്കുന്ന, സ്വാധീനമുറപ്പിക്കുന്ന ഒരിടമായിരുന്നു.
തീർച്ചയായും.
അപ്പോൾ മിക്ക് ജാഗറിനെ പോലെ സാംസ്കാരികമായി വലിയ സ്വാധീനമുള്ള ഒരാളുടെ സാന്നിധ്യം എപ്സ്റ്റെയിന് കൂടുതൽ സ്വീകാര്യതയും ഒരുതരം നിയമസാധുതയും നൽകി.
രണ്ടായിരത്തി മൂന്നിലെ ഒരു ചെറിയ രേഖ കൂടിയുണ്ട്. ഗിലെയ്ൻ മാക്സ്വെൽ എപ്സ്റ്റീന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് യു കെയിലുള്ള മിക്ക് ജാഗറിന് ഫെഡെക്സ് വഴി എന്തോ അയച്ചു കൊടുത്തതിന്റെ ഒരു രസീത്. ഇതൊരു ചെറിയ വിശദാംശമല്ലേ? അതോ ഇതിന് കൂടുതൽ പ്രാധാന്യമുണ്ടോ?
അതൊരു ചെറിയ വിശദാംശമാണെങ്കിലും അത് സൂചിപ്പിക്കുന്നത് അത്താഴ വിരുന്നുകൾക്കും അപ്പുറമുള്ളൊരു ബന്ധം നിലനിന്നിരുന്നു എന്നാണ്. ഗിലൈൻ മാക്സ്വെൽ, അതായത് എപ്സ്റ്റെയിന്റെ ഏറ്റവും അടുത്ത കൂട്ടാളിയും പിന്നീട് ഈ കേസിൽ പെൺകുട്ടികളെ കടത്തിയതിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്ത വ്യക്തി.
അതെ.
അവർ എപ്സ്റ്റെയിന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് ജാഗറിന് എന്തെങ്കിലും അയക്കുന്നുണ്ടെങ്കിൽ അതവരുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഒരു തലത്തിലുള്ള വിശ്വാസവും അടുപ്പവും ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നു.
എന്താണ് അയച്ചത് എന്ന് നമുക്കറിയില്ല. പക്ഷേ അതവരുടെ ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് പല തലത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ്. നവോമിയുടെ കാര്യത്തിൽ സങ്കീർണമായതും ജാഗറിന്റെ കാര്യത്തിൽ ഒരു സാമൂഹിക ശൃംഖലയുടെ ഭാഗമായതും. എന്നാൽ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്ന Annabelle Neilson-ന്റെ കാര്യം അത് തികച്ചും വ്യത്യസ്തമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്തരിച്ച ഈ ബ്രിട്ടീഷ് സാമൂഹിക പ്രവർത്തകയെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ നേരിട്ടുള്ളതും ഞെട്ടിക്കുന്നതുമാണ്.
അതെ, ഇവിടെ രേഖകളുടെ സ്വഭാവം തന്നെ പൂർണ്ണമായി മാറുകയാണ്. മുൻപുള്ളവ വ്യാഖ്യാനങ്ങൾക്കിടം നൽകുമ്പോൾ ഇവിടെ കാര്യങ്ങൾ വളരെ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിലുള്ള ഇമെയിലുകളിൽ അവർ എപ്സ്റ്റൈനെ ബേബ്, ഹണി, ഡാർലിംഗ് എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത്.
ഓ,
ഇത് വളരെ അടുത്തൊരു വ്യക്തിബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതിലുപരി അവർ എപ്സ്റ്റൈനു വേണ്ടി സ്ത്രീകളെ ഏർപ്പാടാക്കാൻ ശ്രമിച്ചതായി ഈ എഴുത്തുകൾ ഒരു സംശയത്തിനുമിടയില്ലാത്തവണ്ണം വ്യക്തമാക്കുന്നു.
ആ ഇമെയിലുകളിലെ ചില ഭാഗങ്ങൾ അതുപോലെ തന്നെ പ്രസക്തമാണ്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിലെ ഒരു ഇമെയിലിൽ അവരെഴുതുന്നു, ഞാൻ പെൺകുട്ടികളുടെ ഒരു ചെറിയ സംഘത്തെ ഒരുക്കുന്നുണ്ട്. അവരിൽ ഒരാൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളും ഉണ്ടാകുമെന്ന് കരുതുന്നു. അതിനുശേഷം അവർ പറയുന്ന ഭാഗം ശരിക്കും ഭയപ്പെടുത്തുന്നതാണ്.
അതെ, അവർ തുടർന്ന് പറയുന്നു, തന്റെ ചില സുഹൃത്തുക്കൾ അവരുടെ വിൽപ്പന കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ജോലിക്ക് വേണ്ടി ഭർത്താവിനെയും കുട്ടികളെയും വരെ ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു എന്ന്. ആ ഭാഷാപ്രയോഗം ഒന്ന് ശ്രദ്ധിക്കണം, വിൽപ്പന കാലാവധി, ഒരു സെൽ ബൈ ഡേറ്റ്.
ഭയാനകം.
സ്ത്രീകളെ ഒരു ഉൽപ്പന്നമായി കാണുന്ന തികച്ചും മനുഷ്യത്വരഹിതമായ ആഴത്തിൽ വേരൂന്നിയ സ്ത്രീവിരുദ്ധമായ ഒരു കാഴ്ചപ്പാടാണതിൽ പ്രകടമാകുന്നത്. ഇത് വെറുമൊരു മോശം തമാശയല്ല, അതൊരു മനോഭാവമാണ്.
ആ വിൽപ്പനാ കാലാവധി എന്ന പ്രയോഗം അത് കേൾക്കുമ്പോൾ തന്നെ ഒരു മരവിപ്പാണ്. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിരുന്നില്ല എന്നും രേഖകൾ പറയുന്നുണ്ടല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ മറ്റൊരു സംഭാഷണത്തിൽ പാരീസിൽ സുന്ദരികളായ കൂട്ടുകാരുണ്ടോ എന്ന് എപ്സ്റ്റീൻ ചോദിക്കുമ്പോൾ അവരൊരു സ്ത്രീയുടെ പേര് നിർദ്ദേശിക്കുന്നു.
അതെ, ആ പെൺകുട്ടി മറ്റൊരാളുടെ കൂടെയാണെന്ന് എപ്സ്റ്റീൻ മറുപടി നൽകുമ്പോൾ, ഓ ശരിയാണല്ലോ, അനുയോജ്യരായ ആരെങ്കിലുമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം എന്ന് അവർ വളരെ സ്വാഭാവികമായി മറുപടി നൽകുന്നു. ഇത് കാണിക്കുന്നത് ഇതൊരു തുടർ പ്രക്രിയ ആയിരുന്നു എന്നാണ്. ഒരാളെ കിട്ടിയില്ലെങ്കിൽ മറ്റൊരാളെ കണ്ടെത്താമെന്ന മട്ടിലുള്ള ആളുകളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നൊരു ഏജന്റിനെ പോലെയാണ് അവർ പെരുമാറുന്നത്.
ശരിയാണ്.
ആ അനുയോജ്യരായവർ എന്ന പ്രയോഗം തന്നെ ഇതിലെ ചൂഷണത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്നു.
ഇനിയുമുണ്ട്. രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലെ മറ്റൊരു ഇമെയിലിൽ അവർ എപ്സ്റ്റൈനോട് ചോദിക്കുന്നു, നിങ്ങൾക്കും അവിടുത്തെ പെൺകുട്ടികൾക്കും സുഖമാണോ? ഇതേ ഇമെയിലിൽ തന്നെ അവർ കൂട്ടിച്ചേർക്കുന്നു, ബ്രസീലുകാരിയുടെയും ഇറ്റാലിയൻ അവതാരകയുടെയും നമ്പറുകൾ ഞാൻ നൽകിയത് കിട്ടിക്കാണുമെന്ന് കരുതുന്നു.
ഇത് ഇത് പെൺകുട്ടികളെ എത്തിച്ചു നൽകുന്നതിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടുന്ന തെളിവുകളാണ്.
കൃത്യമായും. നവോമി ക്യാമ്പലിന്റെയും മിക് ജാഗറിന്റെയും കാര്യത്തിൽ നമുക്ക് സാഹചര്യ തെളിവുകളും സാമൂഹിക ബന്ധങ്ങളുമാണ് കാണാൻ കഴിയുന്നതെങ്കിൽ, Annabelle നീൽസന്റെ കാര്യത്തിൽ ഇത് കുറ്റകൃത്യത്തിലെ നേരിട്ടുള്ള പങ്കാളിത്തത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളാണ്. ഇവിടെ ഒരു വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. വാക്കുകൾ സ്വയം സംസാരിക്കുന്നു. ഇത് എപ്സ്റ്റൈന്റെ വലയം വെറുതെ കണ്ടുനിൽക്കുകയായിരുന്നില്ല, ചിലരെങ്കിലും അതിൽ സജീവമായി പങ്കാളികളായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു.
അപ്പോൾ ഈ പ്രമുഖരുടെ പേരുകൾ പരാമർശിക്കുന്ന രേഖകളിലെ പ്രധാന ഭാഗങ്ങൾ നമ്മൾ വിശദമായി പരിശോധിച്ചു. നവോമി ക്യാമ്പലിന്റെ സങ്കീർണമായ ആശ്രിതത്വം നിറഞ്ഞ ബന്ധം, മിക് ജാഗറിന്റെ സാന്നിധ്യം നൽകിയ സാമൂഹിക സ്വീകാര്യത, പിന്നെ Annabelle നീൽസന്റെ കാര്യത്തിലെ നേരിട്ടുള്ള പങ്കാളിത്തം. അധികാരത്തിന്റെയും സാമൂഹിക ബന്ധങ്ങളുടെയും ആരോപിക്കപ്പെടുന്ന ചൂഷണത്തിന്റെയും ഒരു ലോകത്തേക്കുള്ള ഒരു നേർക്കാഴ്ചയാണിത്.
അതെ, ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എപ്സ്റ്റീനുമായുള്ള ബന്ധങ്ങൾ പലതരത്തിലായിരുന്നു എന്നതാണ്. ഒന്നാമതായി, അദ്ദേഹത്തിന്റെ സാമൂഹിക വലയത്തിൽപ്പെടുക എന്നത് പലർക്കും ഒരു അംഗീകാരമായിരുന്നു. രണ്ടാമതായി, വ്യവസായപരമായ നേട്ടങ്ങൾക്കായി ചിലർ ആ ബന്ധം ഉപയോഗിച്ചു. മൂന്നാമതായി, Annabelle നീൽസന്റെ കാര്യത്തിലെന്ന പോലെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാണെന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ള ആഴത്തിലുള്ള ബന്ധങ്ങളും നിലനിന്നിരുന്നു.
ഉം.
ഇത് അത്തരം വ്യക്തികളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള ലളിതമായ ശരി തെറ്റി എന്ന കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുന്നു. ഇത് പലപ്പോഴും ചാരനിറമുള്ള ഒരു ലോകമാണ്.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം കൂടി നൽകി ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ഈ ഫയലുകളിൽ ഇതുപോലെ നിരവധി ശക്തരായ ആളുകളുടെ പേരുകളുണ്ട്. ഇന്ന് നമ്മൾ ഏതാനും ചിലരെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. ഇത് സ്വാധീനത്തെയും ധാർമ്മിക ഉത്തരവാദിത്തത്തെയും കുറിച്ചൊരു വലിയ ചോദ്യം ഉയർത്തുന്നുണ്ട്. ഇത്തരം ഉന്നത തലങ്ങളിൽ എവിടെയാണൊരു സാമൂഹിക ബന്ധം അവസാനിക്കുന്നതും കുറ്റകൃത്യത്തിലെ ഒരു മൗനസമ്മതമോ പങ്കാളിത്തവും ആരംഭിക്കുന്നതും? ഒരാളെ അറിയാമെന്ന് പറയുന്നതെപ്പോഴാണ് ഒരു അതിർവരമ്പ് ലംഘിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ നമുക്കെല്ലാവർക്കും ചിന്തിക്കാവുന്നൊരു കാര്യമാണിത്.